സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല, എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പാട്, എന്തൊക്കെ കാണണം. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. എ ഐ വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി എ ഐ വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, മറ- ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, I trying, മൂന്ന് സൂപ്പർ ഹീറോസ് വെച്ചുകൊണ്ട് ആ, ഒരു ഇങ്ങനെ ഒരു ലീഡിങ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോൾ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് വൈറ്റ് ഡ്രസ്സ് ഒക്കെ.
സമാധാനത്തിന് ആയിട്ടല്ല, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആളോടുള്ള ഇഷ്ടം കൊണ്ട് അത് ആ, ഇടാൻ തുടങ്ങി. പിന്നെ ശീലമായത്, അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചു മേത്ത്, കംഫർട്ടാണ്. അല്ല, ഇപ്പം ഇടയ്ക്കൊക്കെ പാൻറ്റൊക്കെ ഇട ഇങ്ങനെ ഇടുമ്പോഴൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ടൈറ്റ് ഇതൊക്കെ ഇടുമ്പോൾ ഒരു സഫോക്കേഷൻ, യൂസ്ഡ് ആയതിൻ്റെ ഒരു ഇതാണല്ലോ. ഇതാകുമ്പോൾ എ സി ഡി സി എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്, കാറ്റ് കടക്കലൊക്കെ ആയിട്ട് സുഖമാണത്. പിന്നെ ഒരു ഐഡൻറ്റിറ്റിയാണ്, എവിടുന്ന് കണ്ടാലും അറിയാം, എന്നെ ഒരു കിലോമീറ്റർ കണ്ടാലും. പിന്നെന്താ, ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ആ പിച്ചക്കാരൻ വരുന്നു എന്നുള്ള പോലെ കാണുന്നുണ്ടാവും. എന്നാലും ഉം, കുറച്ചൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ കൽക്കട്ടയിലെ ഒരു ബാറിൽ പോയപ്പോൾ അവിടെ ബീർ ഓർഡർ ചെയ്തപ്പോൾ ആദ്യം വന്ന് കാശ് വാങ്ങി. അപ്പോൾ ഞാൻ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിച്ചു, ഇതെന്താ ആദ്യം കാശ് ചോദിക്കുന്നത്, നിങ്ങളങ്ങനെയാണോ? അല്ല, ഞങ്ങളൊക്കെ ലാസ്റ്റാണ് കൊടുക്കണേന്നുള്ളത്. അപ്പോൾ ഈ കുടിയന്മാരൊക്കെ എപ്പോഴും ഒരു ഐക്യാവുമല്ലോ പെട്ടെന്ന്. ഞാൻ കുടിയനൊന്നുമല്ല, ഒരു ലിമിറ്റഡ് വേയിലുള്ളൂ, അല്ലാണ്ട് ഓവർ കുടിക്കുന്ന ആളൊന്നുമല്ല. ഇച്ചിരി ഒരു ബീർ അടിക്കുക അല്ലെങ്കിൽ ഇച്ചിരി അങ്ങനെ ചെറിയ രീതിയിലുള്ള പരിപാടി. അപ്പോൾ വെയിറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോൾ അല്ല ഒന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷയുണ്ട്, അതൊക്കെ മിക്കവാറും ഇതുപോലത്തെ മുണ്ടെടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ വന്നിട്ട് കാശ് തരാണ്ട് പോവും എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ആയിട്ട് കാശ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അങ്ങനെ ചില സ്ഥലത്ത്, അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ നമ്മളൊരു പിച്ചക്കാരനെ പോലെയൊക്കെ കാണാറുണ്ട്.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് ബോച്ചെ? ഗ്ലാമർ ഇപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ?
സൗന്ദര്യം തിരിഞ്ഞു നിൽക്കുമ്പോഴാണോ ഇങ്ങനെ നോക്കുമ്പോഴാണോ? സൗന്ദര്യം ഇത് മനസ്സിന്റെ സൗന്ദര്യമാണ്.
ഏ.
ആ, ഭയമില്ലാതെ ജീവിക്കുക ആ, എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പറ്റാവുന്ന നന്മകൾ ചെയ്യുക. പിന്നെ അറിവിലൂടെയാണ് സി.